കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പട്ടികയിൽ പറമ്പിൽ കൊണ്ട് കെട്ടാൻ വേണ്ടി പോയപ്പോൾ ഒരു സാധനം എൻ്റെ കണ്ണിൽപ്പെട്ടു. ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ മിക്കവാറും പോയേനെ കേട്ടോ. എപ്പോഴും കിട്ടാത്തൊരു സാധനം. എനിക്ക് തോന്നുന്നു എട്ടൊമ്പത് വർഷമായി എനിക്ക് ആ സാധനം കിട്ടിയിട്ട്. എത്രയും കൊതിച്ച് കൊതിച്ചിരുന്ന ഒരു സംഭവം കാണിച്ചത് എന്താണെന്നേ. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ മേല കേട്ടോ. ഓക്കെ, നിന്നെ കണ്ട് കെട്ടാൻ വന്നില്ലായിരുന്നു കേടാ, ഞാനത് കാണുകയില്ലായിരുന്നു. Thank you മോനെ, thank you very much. കാണിച്ചു തരാം കേട്ടോ ഗൈസ് സാധനം എന്താണെന്ന്. ദൈവമേ, വല്ല പാപം കാണുമോ? ഞാൻ ഇങ്ങോട്ടൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. അയ്യോ, എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്തെങ്കിലും എനിത്തിങ്? അതാണ് സാധനം കേട്ടോ. എങ്ങനെയുണ്ട്? ഓ my God. എൻ്റെ നിൽക്കുന്ന അപ്പുറത്തെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പറിച്ച് പറിച്ച് പോകാം. കൊച്ചിപ്പോൾ നല്ല ഉറക്കമാണ്. അവൾ എഴുന്നേൽക്ക് മുമ്പ് പരിപാടി തീർത്തിട്ട് പോകണം. ഇനി വല്ല പാമ്പുണ്ടോ ഉണ്ടോ എന്ന് നോക്കി വേണം തപ്പി തപ്പി പോകാൻ. ഓക്കെ, ഞാൻ പറിക്കട്ടെ. കർത്താവേ, പൊത്തിനകത്തൊക്കെ ആയിരിക്കുന്നത് നോക്കിയേ. ഈശോയെ, കുറേ നാളായിട്ട് ഞാൻ കൊതി പറയുന്നു കേട്ടോ. എന്തായാലും കർത്താവ് അനുഗ്രഹിച്ചു. എൻ്റെ കൊതി പ്രാർത്ഥന കേട്ടെന്നാണ് തോന്നുന്നത്. കിട്ടി ഗൈസ്. എനിക്ക് ചെറിയ ശബ്ദോടൊപ്പമുണ്ട് കേട്ടോ. ആ പൊത്തിൻ്റെ അകത്തോട്ട് കൈയിടാൻ പേടിയാ. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പാമ്പുണ്ട്. തൽക്കാലം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പുറത്തൊക്കെ പോയി എടുത്തിട്ട് വരാം. വീഡിയോ എടുക്കാൻ ആരുമില്ല കേട്ടോ, ഞാനേ ഉള്ളൂ. അതുകൊണ്ടാണേ. നോക്ക് കൂട്ടുകാരെ, ഇവിടെയൊക്കെ ഉണ്ട്. ദേ കൂടെ അവിടെ ഉണ്ട്. പിന്നെ എവിടെയാ? ഏ മോളിലുണ്ട്, കാണുന്നുണ്ടോ? ഉണ്ടാ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഞാൻ പറിച്ചുകൊണ്ട് വരാം. ഇങ്ങനെയുണ്ട് സംഭവം. അയ്യോ, ഇത് കുറേ ഉണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. ഇത് എപ്പോൾ പറിച്ചിരുന്നെന്ന് അറിയത്തില്ല. കൊച്ചി എഴുന്നേൽക്കുമ്പോൾ പറിച്ച് തീരുവോ എന്തോ. അപ്പുറത്തേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലുമേ ഞാൻ കുറേ നേരം കറ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നില്ല. ഇവിടെ പാമ്പുള്ള ഇടമാണ്, കെയർഫുള്ളായിട്ടിരിക്കണം. അപ്പം ഞാൻ പറിച്ചുകൊണ്ട് വേഗം വരാം. കുറച്ചെങ്കിൽ കുറച്ച് മതി, ധാരാളം. ഓക്കെ, ടാറ്റാ.
ഓ വരുന്നേ, അവിടെ നിൽക്കിട്ടോ, അമ്മ വരുന്നേ. കുറച്ചുകൂടി വലിയ പാത്രം കൊണ്ടുവരായിരുന്നു കൂട്ടുകാരെ, ഇത് നിറയാറായി. ഇടയ്ക്കിടയ്ക്ക് ചെന്നാൽ അവളെന്നെ പിന്നെ വിടത്തില്ല. പെട്ടെന്നങ്ങ് പറിക്കാല്ലേ. കണ്ടോ നിൽക്കുന്നേ. ഓ എപ്പോൾ പറിച്ചു തീരുമെന്ന് ആർക്കറിയാം. തീരെ ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ചിലത് പറിക്കുമ്പോഴത്തേന് മുഴുവനായിട്ട് പോരുകയില്ല. ചിലത് തീരെ കുഞ്ഞുങ്ങളുണ്ട്. ഇതുണ്ടാ, ഇതൊക്കെ പിഞ്ചാണ് കേട്ടോ. ചിലതേ ചെറിയ തീരെ ചെറുതുണ്ട് കേട്ടോ. അതങ്ങനെ ഇരിക്കും. അതൊക്കെ ഇനി മുളയ്ക്കാനുള്ളതാ, അല്ല വിടരാനുള്ളതാ. ചിലത് വലിച്ചു പറിക്കുമ്പോഴത്തേനും അതിൻ്റെ തൊപ്പി മാത്രം ഊരിപ്പോരും, ബാക്കി കുട അവിടെ ഇരിക്കും. ഒരുമിച്ച് ഒരുമിച്ച് കിട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട്. അത് ചേർത്ത് പിടിച്ച് നമുക്ക് അതിൻ്റെ ചുവട് മുറിച്ചെടുക്കാം. നിങ്ങളതെങ്ങനെയാണ് ക്ലീനാക്കുന്നത്? ദേ ഈ സ്ഥലമെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് എന്നാ തോന്നുന്നേ? ആ ഭാഗത്തുണ്ട്, ദേ അപ്പുറത്തുണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുന്നുണ്ടോ? ഇതൊക്കെ എപ്പോൾ പറിച്ചു തീരുമെന്നാണ് ഞാൻ ഓർക്കുന്നത്.
ഇത് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതുണ്ടോ, അപ്പം അതിൻ്റെ അടിഭാഗം വളർന്നു വന്ന ഭാവമില്ലേ, അത് നമുക്ക് ചെത്തിയെടുക്കാൻ എളുപ്പമുണ്ട്. ഞങ്ങളങ്ങനെ കേട്ടോ എടുക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്. നമ്മളങ്ങ് മുറിച്ച് കളയും ചെറുതായിട്ട് കത്തി കൊണ്ട്. ഇങ്ങനെ വരുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഓരോന്നോരോന്ന് കിട്ടിയാൽ ഭയങ്കര പാടാണ്. അത് നോക്കി നമ്മൾ പറിച്ചെടുക്കുന്നുണ്ടോ. ഇങ്ങനെ അടുക്കി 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 വെക്കും കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ എളുപ്പമുണ്ട് മുറിച്ചെടുക്കാൻ, എടുക്കാനൊക്കെ എളുപ്പമുണ്ട്. നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് തപ്പിയെടുക്കാൻ. ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഇച്ചിരി പള്ളയാന്നൊക്കെ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ. അങ്ങോട്ട് വരിക, പള്ളക്കകത്തോടെ നടക്കുക. പോടാ ബഗീരാ. അയ്യോ കളയല്ലേ കളയല്ലേ, കൂൺ കൂൺ എന്നതാ നീ പോകണ്ടട്ടാ, നീ അവിടെ നിന്നോ, അമ്മ പോയി എടുത്തോണ്ട് വരാം കേട്ടോ, പറഞ്ഞേട്ടാ. നീ പോകണ്ട, അങ്ങോട്ട് പോന്ന. എത്ര പേരാന്ന് നോക്കിയൊന്ന് കൂണ് പറിക്കാൻ വേണ്ടി. അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പോരണ്ട പോരണ്ട. അയ്യ,
ഇനിയിപ്പോൾ അങ്ങോട്ട് വോയിസ് ഓവറാണ് കേട്ടോ. ഇത് പിന്നെ ഒരുക്കണം, കറി വെക്കണം, എല്ലായിടത്തും കൊടുത്തു വിടണം, അങ്ങനെ ഓരോ തിരക്ക്. അപ്പോൾ ഇതുണ്ടോ, ഇത്രയും കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഉപ്പ് കൂണാണ് എന്നാണ് അമ്മച്ചി പറഞ്ഞത്. അരിക്കൂണെന്ന് പറഞ്ഞാൽ ഇതിലും ചെറുതായിരിക്കും. നല്ല തൂവെള്ള കളറല്ലേ, മഞ്ഞ കളറൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല ഉണ്ടായി വിരിഞ്ഞിങ്ങ് വന്നേ ഉള്ളൂ. പിന്നെ നിലത്തിരുന്നും കസേരയിലിരുന്നും ഓടി നടന്നുമൊക്കെ ആയിട്ട് ഞാനത് കൂണ് ക്ലീനാക്കുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. എങ്ങനെയും ഒന്ന് തീർക്കണം എന്ന പരിപാടിയിൽ. പിന്നെ നമ്മുടെ തറവാട്ടിലോട്ട് കുറേ കൊടുത്തു വിട്ടു. അനിയനെ വിളിച്ച് പറഞ്ഞു, എടാ വരുവാണെങ്കിൽ കൂണ് കിട്ടിയിട്ടുണ്ട്, കുറേ തന്നു വിടാം, വരാൻ പറഞ്ഞു. നമ്മുടെ കർമൂസം ഉണ്ട് കേട്ടോ.
അവനുള്ളതൊക്കെ കൂടിനകത്താക്കി വെച്ചു. ഇത്രയും ഞാൻ ക്ലീനാക്കിയിട്ടുണ്ട്. ശരിക്കും മടുത്തു പോയി കേട്ടോ, ഇത്രയൊക്കെ എടുത്ത് ഇത് ക്ലീനാക്കി എടുക്കുകയെന്ന് പറഞ്ഞാലേ. അങ്ങനെ അനിയൻ വന്നിട്ടുണ്ട്. അവന് വന്നു കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. ആൾ പിന്നെ വേറെ ലോകത്താണ് കേട്ടോ. അതിനിടയ്ക്ക് വർത്തമാനം പറയുന്നുണ്ട്, ചിരിക്കുന്നു, വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മടുത്ത് കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ചോദിച്ചു, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? ഹസ്ബൻഡ് വന്നേ ഉള്ളായിരുന്നു കേട്ടോ ജോലിക്ക് പോയിട്ട്. പിന്നെ കൊച്ചും പപ്പായൊക്കെ കൂടി കുറേയൊക്കെ ക്ലീനാക്കി തന്നു. മൂത്തയാളും പഠിച്ചു കേട്ടോ അതൊക്കെ ക്ലീനാക്കി എടുക്കാൻ. അവൾക്ക് കൂണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതെങ്ങനെയാണ് ശരിയാക്കി എടുക്കുന്നതെന്ന് ഹസ്ബൻഡ് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ ഇത്രയും നമ്മളെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. അതിന് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട വെള്ളത്തിലോട്ട് ഇത് നമുക്കൊന്ന് ഇട്ട് കുറേ നേരം വയ്ക്കാം. അതിനകത്തെ അണുക്കളും അത് ഇതെല്ലാം കൂടി ഒന്ന് പോകാൻ വേണ്ടി, ജീവികളൊക്കെ ഉണ്ട് ചത്തു പോകാൻ വേണ്ടി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ കിടക്കട്ടെ. അതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുക്കി ഇടണം. എല്ലാം ഒന്ന് അതിന് മണ്ണുണ്ട്, എന്തെങ്കിലുമൊക്കെ ജീവികളുണ്ടാവും, അണുക്കളുണ്ടാവും, എല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കണം. മുക്കി ഒരു കുറേ നേരം വെക്കാം കേട്ടോ. അങ്ങനെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കൂണ് നന്നായിട്ട് ക്ലീനാക്കി കഴുകിയൊക്കെ വരുമ്പോൾ ഇത് ഇത്രയുമായി. ഇതാണ് ഇതിൻ്റെ കുഴപ്പം. പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് അതിലോട്ട് നമ്മുടെ കൂണിനെ ഇട്ട് കൊടുക്കുക. എന്തോരം നമ്മൾ എടുത്താൽ നോക്കിയേ, കുറച്ച് എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ, ലേശം. പിന്നെ ഇതിന് അരപ്പായിട്ടുള്ളത് അരയ്ക്കാൻ വേണ്ടി തേങ്ങ, പെരിഞ്ചീരകം, ഇച്ചിരി മല്ലി, മഞ്ഞൾ, മുളക്, ഉള്ളി, ഇത്രയാണ് കേട്ടോ. ഇതിന് പച്ചക്കരയ്ക്കാന്ന് പറയും, അതായത് മഞ്ഞക്കറി. അല്ലാതെ വറുത്തരച്ച് നമുക്ക് വേണമെങ്കിൽ വെക്കാം. വറുത്തരച്ച് ചിക്കൻ കറിയുടെ ടേസ്റ്റായിരിക്കും കേട്ടോ അതിന്. അപ്പോൾ അരപ്പെല്ലാം ചേർത്ത് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ചാറായിട്ടാണ് വെക്കുന്നത്. അത്യാവശ്യം ഉപ്പും ഇട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ അവസ്ഥയിലായിരിക്കും. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെള്ളം അതുപോലെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വറ്റുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അത്യാവശ്യം ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് വേവിക്കാം. അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് വെള്ളമൊക്കെ പറ്റി അപ്പോൾ ഈ അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം.
Here I am.
പറയാതിരിക്കാൻ പറ്റിയില്ല, കഷ്ടപ്പാടിൻ്റെ അറിയാനുണ്ട്.
കഷ്ടപ്പെട്ട് വരച്ചതാ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണല്ലോ കൂണൊക്കെ. അതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. നമ്മുടെ പഴയ ആൾക്കാർക്കൊക്കെ അറിയാമല്ലേ, അന്നൊക്കെ ഒരുപാടുണ്ടായിരുന്നു പറമ്പിലൊക്കെ, ഇപ്പോൾ കാണാനേ ഇല്ല. ഏതായാലും നല്ല കാര്യം പോയി. ഞാൻ ഇന്നൊരു യാത്ര പോകാൻ വേണ്ടി ഇരുന്നതാണ്, അത് റദ്ദാക്കിയത് നന്നായി. അല്ലെ ഇത് പോയേനെ. ഒത്തിരി നേരം നിൽക്കുന്ന സാധനമല്ലല്ലോ ഈ കൂണ്. നിങ്ങൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണല്ലേ. നമ്മുടെ കഴിച്ചവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സബും കമൻറ്റും ഒക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.